സുഹൃത്തുക്കളെ നമസ്കാരം. ഈ വീഡിയോയുടെ മെയിൻ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രസാദഗിരിയിലെ ഒരു കുടുംബത്തോട് എനിക്കൊരു ക്ഷമാപണം നടത്തുവാനുണ്ട്. പ്രസാദഗിരി പള്ളിയിൽ ഇന്നലെ ഒരു മാമോദിസ ഉണ്ടായിരുന്നല്ലോ. ഫാദർ ജോൺ തോട്ടുപുറം ഇന്നലെ അനധികൃതമായി അവിടെ വന്ന് കുർബാന അർപ്പിച്ചത് മാമോദിസ സ്വീകരിച്ച ഈ കുഞ്ഞിന്റെ മാതാപിതാക്കൾ പ്രത്യേകം ആവശ്യപ്പെട്ടതനുസരിച്ചാണെന്ന് ഞാൻ തെറ്റായി ആ വീഡിയോയിൽ പ്രസ്താവിച്ചു. എനിക്ക് കിട്ടിയ തെറ്റായ ഇൻഫർമേഷൻ വെച്ചാണ് ഞാൻ അങ്ങനെ ആ സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയത്. വസ്തുതാപരമായ തെറ്റായിരുന്നു, അതിൽ ഞാൻ ഖേദിക്കുന്നു. ആ കുടുംബത്തോട് ആത്മാർത്ഥമായ എന്റെ അപ്പോളജി. ഇനി വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം പ്രസാദഗിരി പള്ളിയിൽ അരങ്ങേറിയ പേക്കൂത്തുകളുടെ വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. അതിന് 2 ദിവസം മുമ്പ് താനാണ് ഇടവ വികാരി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഫാദർ ജോൺ തോട്ടുപുറം ഒരു കൂട്ടം ഗുണ്ടകളുടെ അകമ്പടിയിൽ അവിടേക്ക് ഇടിച്ചു കയറി. ഫെബ്രുവരി 15 വരെ സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്നാണ് കോടതിയുടെ ഉത്തരവ്. അതനുസരിച്ച് പള്ളി പരിസരം വിട്ടുപോയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന സ്ഥലം DYSPയുടെ ഭീഷണിയെ തുടർന്ന് അദ്ദേഹവും സഹഗുണ്ടകളും സ്ഥലം വിടുകയായിരുന്നു. എന്നാൽ ഇന്നലെ ഈ കത്തനാരും ടോം കുര്യാക്കോസ് എന്ന മാധ്യമ ഗുണ്ടയുടെ ചില അനുചരന്മാരും കൂടി വീണ്ടും പ്രസാദഗിരി പള്ളി കയ്യേറി. അതിരൂപതാ നേതൃത്വത്തിന്റെ പൂർണ്ണമായ പിന്തുണയാണ് അവർക്ക് ഇതിനുള്ള തന്റേടം കൊടുത്തത് എന്നതിന് എന്താണ് സംശയം? കോടതിയുടെ ഉത്തരവും DYSPയുടെ ഭീഷണിയും പുല്ലുപോലെ അവഗണിച്ചാണ് ഈ കത്തനാരും അദ്ദേഹത്തിന്റെ ഗുണ്ടകളും പള്ളിയിൽ വീണ്ടും അതിക്രമിച്ച് ഒളിച്ചു കയറിയത് എന്നോർക്കണം. കോലാഹലം കേട്ട് പള്ളിയിലേക്ക് ഇറങ്ങിച്ചെന്ന വികാരി ഫാദർ ജെഫിൻ പാലത്തിങ്കലിനെ അവർ പള്ളിയുടെ അകത്ത് കുറ്റിയിട്ട് പൂട്ടിയിട്ട് കൈകൾ കൂട്ടിക്കെട്ടി പെപ്പർ സ്പ്രേ അടിച്ച് ആക്രമിച്ചു. ബഹളം കേട്ട് ഓടിയെത്തിയ ഇടവക ജനങ്ങൾ പ്രഹസന കുർബാന നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്ന ജോൺ തോട്ടുപുറത്തെ തള്ളിമാറ്റി. കള്ളനെ പോലീസുകാർ ജീപ്പിലേക്ക് എടുത്ത് എറിയുന്ന പോലെ ജനങ്ങൾ അദ്ദേഹത്തെ വലിച്ചെറിഞ്ഞു താഴെയിട്ടു. 19 വയസ്സായ ഒരു മനുഷ്യനാണ്. കഴുത്തിൽ പിണഞ്ഞാലോ എന്ന് കരുതി ജനങ്ങൾ മൂന്നാം മുറയൊന്നും എടുത്തില്ല. അവർ സംയമനം പാലിച്ചു. 80 കഴിഞ്ഞ ഒരു കിളവനാണ് ഈ ജോൺ തോട്ടുപുറം. വിരമിച്ച് വിശ്രമജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അയാൾ. അതിരൂപത നേതൃത്വ സാത്താന്മാരുടെ പ്രലോഭനത്തിലകപ്പെട്ടു പോകുവാൻ പ്രായാധിക്യം ഒരു തടസ്സമല്ല എന്നിപ്പോൾ മനസ്സിലായി ജനങ്ങൾക്ക്. ഒരു ആജീവനാന്ത കൽദായി തീവ്രവാദിയായിരുന്നുവെങ്കിലും ജീവിതത്തിന്റെ അവസാന കാലത്ത് ഇങ്ങനെ അപമാനിക്കപ്പെടുവാനും നാറുവാനുമായിരുന്നു അദ്ദേഹത്തിന്റെ യോഗം. ഇടവക ഭരണത്തിൽ നിന്ന് വിരമിച്ച് പൈങ്കിളി കന്യാസിമാരുടെ കൊച്ചു കുമ്പസാരവും കേട്ട് സന്തോഷമായി ജീവിച്ചിരുന്ന, സന്തോഷത്തിൽ ജീവിച്ചിരുന്ന ഈ മനുഷ്യനെ അധികാരത്തിന്റെ കിട്ടാക്കനി കാണിച്ച് പ്രലോഭിപ്പിച്ച് നാറ്റിച്ചത് നമ്മുടെ അതിരൂപത നേതൃത്വത്തിലിരിക്കുന്ന തനി സാത്താന്മാരാണ്. ഇൻ the mean time തട്ടിലെന്ന ജോക്കറും പാമ്പ്ലാനി എന്ന പഴം വിഴുങ്ങിയും എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് തീ കൊളുത്തിയിരിക്കുകയാണ്, കൊളുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിരൂപതയുടെ പല ഇടവകകളിലും അവർ മനഃപൂർവ്വം പ്രശ്നങ്ങളും സംഘർഷങ്ങളും സൃഷ്ടിക്കുകയാണ്. അതിരൂപത ഒട്ടാകെ നീറിപ്പുകയുകയാണ് സുഹൃത്തുക്കളെ. ഈ തീ തല്ലിക്കെടുത്തി തീവെപ്പുകാരെ ആട്ടിപ്പായിക്കേണ്ടത് ഈ അതിരൂപതയിലെ ഓരോ വിശ്വാസിയുടെയും നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. Thank you very much.